റോഡ് കൂടാണ് തന്റെ വണ്ടി ഓടിക്കുന്നേ.
ആരാ എന്താ?
എന്നെ കണ്ടു നിനക്ക് മനസ്സിലായില്ല?
ആരാ എന്താ?
ഇത്ര ഫേമസ് ആയ എന്നെ കണ്ടു നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല. ആരാ?
എന്നെ മനസ്സിലായില്ലല്ലോ. താൻ ഇങ്ങോട്ട് ഇറങ്ങാം, മനസ്സിലാക്കിയിട്ട് പോയാൽ മതി.
മനസ്സിലാക്കലൊക്കെ പിന്നെയാകാം. ഇപ്പൊ ആൾക്കാരെ കൃത്യസമയത്ത് എനിക്ക് എത്തിക്കാനുള്ളതാ.
ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ സ്വന്തം കാറിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോഴാണ് ഈ കാറ് ഞങ്ങൾക്ക് ഒട്ടും സൈഡ് തരാത്ത രീതിയിൽ ഓവർ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ മാക്സിമം ഓവർടേക്ക് ചെയ്ത് പോകാൻ ശ്രമിച്ചെങ്കിലും ഈ കാറ് ഒട്ടും സൈഡ് തരില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു ആ കാറിലെ ഡ്രൈവർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ആ കാറിന് ഡ്രൈവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവരെ ഭയങ്കര മോശമായ രീതിയിൽ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം ഒന്നും ഇല്ല. റോഡ് കൂടാണ് തന്റെ വണ്ടി ഓടിക്കുന്നേ.
ആരാ എന്താ?
എന്നെ കണ്ടു നിനക്ക് മനസ്സിലായില്ല?
ആരാ എന്താ?
ഇത്ര ഫേമസ് ആയ എന്നെ കണ്ടു നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല. ആരാ?
എന്നെ മനസ്സിലായില്ലല്ലോ. അവരെന്തൊക്കെയോ വീഡിയോന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇവിടെ യഥാർത്ഥ തെളിവുകൾ എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്. നമ്മുടെ ഭാഗം ക്ലിയർ ആണല്ലോ അല്ലേ? അപ്പം എന്തായാലും അങ്ങനെ ഒരു വീഡിയോ
പക്ഷെ ആൾക്കാരെ വീഡിയോയിലൊക്കെ അങ്ങനെയല്ലല്ലോ മാം.
എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് എനിക്ക് ആ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ ദുരനുഭവമാണ്. അതുകൊണ്ട് തന്നെയും ഞാൻ സ്ത്രീ സുരക്ഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത്. ഞാൻ എന്ത് പറയുകയാണെങ്കിലും പരാതിപ്പെടുന്നത് സ്ത്രീ സുരക്ഷയെ തന്നെയാണ് ഞാൻ പറയുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല. എനിക്ക് പറയാനുള്ളത് ആ വ്യക്തി എനിക്ക് സൈഡ് തന്നില്ലെന്നോ ഓവർടേക്ക് ചെയ്താൽ സമ്മതിച്ചില്ല, അതൊന്നും അല്ല എനിക്ക് പറയാനുള്ളത്. എനിക്ക് സ്ത്രീ സുരക്ഷയാണ് ഞാൻ ഈ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് സ്ത്രീ സുരക്ഷയ്ക്ക് മാത്രമാണ്. ഞാൻ പരാതിപ്പെടാനുള്ള പ്രധാന കാരണം സ്ത്രീ സുരക്ഷയാണ്. കാരണം അത്രയും മോശമായ രീതിയിലാണ് ആ വ്യക്തി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്.
ഇത് ഞാനല്ലേ?
ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത് എന്തുകൊണ്ട് എനിക്ക് സൈഡ് തന്നില്ല എന്നത് മാത്രമാണ്.
ഇത് മേയറായിരുന്നോ?
അപ്പോഴേക്കും ആ വ്യക്തി എൻ്റെ അടുത്ത് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ സ്ത്രീ സുരക്ഷയുടെ പേരിലാണ്, എനിക്കുണ്ടായ ഒരു ദുരനുഭവത്തിന്റെ പേരിലാണ് ഞാൻ പരാതിപ്പെട്ടിട്ടുള്ളത്. ഞാൻ എന്തായാലും എനിക്ക് നീതി കിട്ടുന്നത് വരെയും ഞാൻ നിയമത്തിലൂടെ പോരാടുന്നതായിരിക്കും.
പണി കിട്ടിയല്ലോ.
മുഖ്യമന്ത്രിയും മറന്നുപോയി. മുഖ്യമന്ത്രി EP ജയരാജനെതിരെ ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിൽ നടുറോട്ടിൽ വാക്പോര്. തിരുവനന്തപുരം mayor arya rajendran ആരാന്നാ നിങ്ങൾ കരുതിയത്? മേയർ നഗരമാതാവ് എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. ശരിക്കും മേയർ ആരാണെന്ന് മാലോകർക്ക് മനസ്സിലായത് ഇന്നലെയാണ്.
കാര്യമില്ലാത്ത കാര്യത്തിനൊരു ചെക്കൻ്റെ പണിയും തെറിപ്പിച്ച് എന്തായാലും ചിറ്റപ്പനെ ഏറി നിറക്കിയിട്ടുണ്ട്. സ്മരണ വേണം ചിറ്റപ്പ, സ്മരണ.